48 മണിക്കൂർ അതിനുള്ളിൽ ബന്ദികളെ മുഴുവൻ ഇസ്രായേലിന് വിട്ടു നൽകിയില്ലെങ്കിൽ പിന്നെ ഗാസ കാണാനിരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആക്രമണം. പറയുന്നത് മറ്റാരുമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 48 മണിക്കൂറിനുള്ളിൽ ബന്ദിമോചനം സാധ്യമായില്ലെങ്കിൽ ഗാസയിൽ രാസായുധം പ്രയോഗിക്കുമെന്ന വമ്പൻ മുന്നറിയിപ്പുമായി ബെഞ്ചമിൻ നെതന്യാഹു. ചരിത്രത്തിൽ ലോകം കണ്ടിട്ടില്ലാത്ത ഏറ്റവും മാരകമായ ആക്രമണത്തിനായിരിക്കും പിന്നീട് ഗാസ സാക്ഷ്യം വഹിക്കുക. ഗാസയെ അക്ഷരാർത്ഥത്തിൽ ഒരു പ്രേതഭൂമിയാക്കി മാറ്റും. ഒരു പ്രേതഭൂമിയാക്കി ഗാസ മാറാതിരിക്കണമെങ്കിൽ ഹമാസിന്റെ ഭീകരന്മാർ എത്രയും വേഗം ആ ബന്ദികളെ വിട്ടു നൽകുക. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് കെയ്റോയിൽ ബന്ദിമോചന കരാർ തീരുമാനമായത്. ഹമാസും അതുപോലെ തന്നെ ഇസ്രായേലും പരസ്പരം കരാറിലൊപ്പിട്ടു. വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചു, ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് സമ്മതിച്ചു. എന്നാൽ അത് കഴിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ബന്ദിമോചനം സംബന്ധിച്ച പ്രാരംഭ നടപടികൾ പോലും ഹമാസ് തുടങ്ങിയിട്ടില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ഹമാസിന്റെ പക്കൽ എത്ര ബന്ദികളുണ്ട് എന്ന് ഹമാസിന് പോലും കൃത്യമായി അറിയില്ല. ബന്ദികളിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ ഹമാസിനൊരു വ്യക്തതയില്ല. ആ ഗാസ എന്ന് പറയുന്ന ഭൂപ്രദേശം മുഴുവനായി ഇസ്രായേൽ ഉഴുതുമറിച്ചു കഴിഞ്ഞു. ഗാസയിലെ 90% പ്രദേശങ്ങളും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശമാണ്. അതിൽ 53% ഭൂപ്രദേശത്ത് നിന്ന് ഹമാസ് ഉടനെ തന്നെ പിന്മാറില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. യുദ്ധാനന്തര ഗാസ നിയന്ത്രിക്കുന്നതും ഇസ്രായേൽ തന്നെയായിരിക്കും. ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്നെ തലയുയർത്താൻ ഇസ്രായേൽ അനുവദിക്കില്ല. ഇതൊക്കെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് വെടിനിർത്തൽ കരാറിലേക്ക് ഹമാസ് സമ്മതം മൂളിയത്. മറ്റു പോംവഴികൾ ഹമാസിന്റെ മുന്നിൽ ഇല്ലായിരുന്നു. എന്നാൽ ആ പോംവഴികൾ ഇല്ലായിരുന്നിട്ടും ഹമാസ് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ബന്ദിമോചനത്തിന്റെ ഒരു അനക്കം പോലും ഹമാസിന്റെ പക്കലുണ്ടായില്ല. ഇവിടെയാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിച്ചത്. 48 മണിക്കൂർ സമയം, ഒക്ടോബർ മാസം 12 സായംകാലത്തിന് മുൻപ് മുഴുവൻ ബന്ദികളും ഇസ്രായേലിനുള്ളിലേക്ക് എത്തിയിരിക്കണം. അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഹമാസ് വ്യക്തമാക്കണം. ജീവനോടെയോ അല്ലാതെയോ മുഴുവൻ ബന്ദികളും ഇസ്രായേലിന് കൈമാറിയാൽ മാത്രമേ തൊട്ടടുത്ത പ്രഭാതം ഹമാസ് കാണുകയുള്ളൂ. ഇതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വമ്പൻ വെല്ലുവിളി. ആണവായുധം പ്രയോഗിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി രാസായുധമടക്കമുള്ള ഏറ്റവും മാരക ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗാസയെ ഞങ്ങൾ ആക്രമിക്കും. ഗാസയിൽ പിന്നെ മനുഷ്യർ പോലും ഉണ്ടാകില്ല, ഗാസയിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ തീർക്കുമെന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതിന് സമാനമായ മറ്റൊരു മുന്നറിയിപ്പ് ഹമാസിന് ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരുന്നു. ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് ഈ ചർച്ചകൾ നടന്നത്. ട്രംപാണ് ഇതിന് പ്രധാനമായും ഇടനിലക്കാരനായത്. അതുകൊണ്ട് തന്നെ ഈ ബന്ദിമോചനം എന്നുള്ളത് ട്രംപിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഹമാസിന് ട്രംപ് ഒരു മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ മാസം 12 ഡെഡ് ലൈൻ. ഒക്ടോബർ 12 ഡെഡ് ലൈനിന് മുമ്പ് മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം, ഒറ്റത്തവണയായി. ഒറ്റത്തവണയായി. അവിടെയാണ് ഏറ്റവും നിർണായകമായ ഒരു ട്വിസ്റ്റ് ഉള്ളത്. ഒറ്റത്തവണ. നേരത്തെയൊക്കെ 5 ബന്ദി, 2 ബന്ദി, 3 ബന്ദി, അതിനെ ആഘോഷമാക്കുന്ന ഹമാസ്, ചുറ്റും നിന്ന് ആർപ്പ് വിളിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാർ, ഇതൊന്നും വേണ്ട. ഒരു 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 ബന്ദിമോചനം ഒരു ആഘോഷമാക്കരുത്, ബന്ദിമോചനം ഒരു തരത്തിലും ഒരു ആഘോഷമാക്കി മാറ്റരുത് എന്നുകൂടി ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നു. ഇവിടെ തൊട്ടു പിന്നാലെ ഇന്ന് ഇതാ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വമ്പൻ മുന്നറിയിപ്പ്, നിങ്ങളെ കാത്തിരിക്കുന്നത് നരകമായിരിക്കും. 12-ാം തീയതി ഇനി 48 മണിക്കൂർ മാത്രമുണ്ട്. 48 മണിക്കൂർ ഹമാസിന് അവശേഷിക്കുന്നു. ബന്ദികൾ മുഴുവൻ ഇസ്രായേലിൽ എത്തിയില്ലെങ്കിൽ പിന്നെ രാസായുധമായിരിക്കും ഗാസയിൽ പ്രയോഗിക്കുക. വമ്പൻ ട്വിസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും എത്രയും വേഗം ബന്ദികളെ വിട്ടയക്കാനുള്ള നീക്കമായിരിക്കും ഹമാസ് നടത്തുക. പക്ഷേ ഹമാസിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ഹമാസ് നേരിടുന്നത് ഈ ബന്ദികളുടെ ഒളിയിടം സംബന്ധിച്ച് അല്ലെങ്കിൽ ബന്ദികളെ എവിടെ ഒളിപ്പിച്ചിരിക്കുന്നത് സംബന്ധിച്ച ഒരു കൃത്യതയില്ല. കാരണം പ്രാദേശിക നേതാക്കൾ അധികവും കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പല പ്രാദേശിക നേതാക്കളുമാണ് ഈ ബന്ദികളെ സംരക്ഷിക്കുന്നതിന്റെ ചുമതലയുള്ളത്. ബന്ദികളെ ഒളിവിലാക്കിയത് പോലും പല പ്രാദേശിക നേതാക്കന്മാരുമാണ് ഹമാസിന്റെ. ഇതുകൂടാതെ തന്നെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള ഹമാസിന്റെ സഹോദര ഭീകര സംഘടനകൾക്ക് നിരവധി ബന്ദികളെ കൈമാറിയിരുന്നു. ഇവരൊക്കെ തന്നെ ഇപ്പോൾ എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയും ഒരു കൃത്യമായ ചിത്രവും ഹമാസിന്റെ പക്കൽ പോലുമില്ല. യഹിയാ സിൻവാർ ആയിരുന്നു ഈ ബന്ദികളെ തട്ടിക്കൊണ്ടുവരുന്നതിന്റെയും ബന്ദികളെ തടവിൽ പാർപ്പിച്ചതിന്റെയും പ്രധാനപ്പെട്ട സൂത്രധാരൻ. യഹിയാ സിൻവാറിനെ വധിച്ചതുകൂടി തന്നെ ഈ ഒരു കണ്ണി അറ്റുപോയിരുന്നു. പിന്നീട് ഈജിപ്തിന്റെ അതിർത്തി പ്രദേശത്ത് ഈജിപ്തിനുള്ളിലാണ് ഏറെ ബന്ദികളെ ഏറെക്കാലം സൂക്ഷിച്ചിരുന്നത്. അവരെയാണ് പിന്നീട് രണ്ടാം ഘട്ടം ബന്ദിമോചനം സാധ്യമായപ്പോൾ ഹമാസ് വിട്ടയച്ചത്. ഇപ്പോൾ അവശേഷിക്കുന്ന 20ഓളം ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്നാണ് ഇസ്രായേൽ കണക്കുകൂട്ടുന്നത്. ഹമാസ് ഇസ്രായേലിനെ അറിയിച്ചിട്ടുള്ളതും 20 ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ 20 ബന്ദികൾ എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യതയില്ല. അവശേഷിക്കുന്ന 28 ബന്ദികളുടെ മൃതശരീരങ്ങളും ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതും കൊടുത്തില്ലെങ്കിൽ ഹമാസിനെ കാത്തിരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിനു മുൻപ് പലതവണയും ബന്ദിമോചന കരാറുകൾ ലംഘിച്ചത് ഹമാസ് തന്നെയാണ്. ഏകപക്ഷീയമായ രീതിയിൽ ഹമാസ് പലപ്പോഴും ഈ ചർച്ചകളിൽ നിന്ന് പിന്നോട്ട് പോവുകയും ഈ കരാറിൽ നിന്ന് പിന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഹമാസിനെ സംബന്ധിച്ച് ഈ ബന്ദികൾ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഹമാസിന്റെ ആവശ്യങ്ങൾ നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഈ ബന്ദികളെ മനുഷ്യക്കവചമാക്കി വെച്ചുകൊണ്ടാണ് ഹമാസ് പലപ്പോഴും ഇസ്രായേലുമായി പല വിലപേശലുകളും നടത്തുന്നത്. അപ്പോൾ ഈ ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ചാൽ ഹമാസിനറിയാം തൊട്ടടുത്ത നിമിഷം ഇസ്രായേൽ മാരകമായ ആക്രമണം നടത്തും. അതിപ്പോ അമേരിക്ക എതിർത്താലും ലോകത്തെ ഏത് രാജ്യം എതിർത്താലും ഇസ്രായേൽ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ ഈ ബന്ദികളെ വിട്ടുകൊടുക്കുക എന്നുള്ളത് മരണത്തെ വരിക്കുന്നതിന് തുല്യമാണെന്ന് ഗാസയിലെ പ്രാദേശിക ഹമാസ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ആത്മഹത്യാപരമായ ഒരു നടപടിയായിരിക്കുമെന്നാണ് ഗാസയിലെ ഹമാസിന്റെ നേതൃത്വം പറയുന്നത്. പക്ഷേ മറ്റു പോംവഴികളില്ല, മറ്റു ഗത്യന്തരമില്ല, മറ്റൊരു ഓപ്ഷനുമില്ല മുന്നിൽ. അതുകൊണ്ട് ഇനി 5-6 ദിവസം കൂടി ജീവിക്കണമെങ്കിൽ ബന്ദികളെ ഇപ്പോൾ വിട്ടു നൽകണം. അതുമാത്രവുമല്ല, ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് കൈവച്ചിരിക്കുന്നത് ഹമാസ് നേതൃത്വത്തെയാണ്. ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മിഷേൽ അടക്കമുള്ള ആളുകളുടെ തല മൊസാദിന്റെ റഡാറിലുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ട്രിഗർ വലിച്ചാൽ ചിന്നിച്ചിതറും ഈ ഹമാസ് നേതൃത്വത്തിന്റെ തല. അത് കൃത്യമായി ഹമാസ് നേതൃത്വത്തിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒത്തുതീർപ്പ് ചർച്ചയിൽ ഹമാസ് സമ്മതിച്ചതും ബന്ദികളെ വിട്ടയക്കാമെന്ന് സമ്മതിച്ചതും. എന്നാൽ പിന്നീട് ആ തീരുമാനത്തിൽ നിന്ന് ഹമാസ് പതിയെ പിന്നോട്ട് പോകുന്നൊരു സംശയം ഇസ്രായേലിനുണ്ട്. ആ ഘട്ടത്തിലാണ് ഇസ്രായേൽ വമ്പിച്ചൊരു മുന്നറിയിപ്പ് ഹമാസിന് നൽകിയത്. 48 മണിക്കൂറിനുള്ളിൽ ബന്ദികൾ ഇസ്രായേലിലേക്ക് എത്തിയില്ലെങ്കിൽ പിന്നെ ഗാസ നരകത്തേക്കാൾ വലിയ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ആക്രമണമായിരിക്കും പിന്നീട് ഗാസയിൽ ഇസ്രായേൽ നടത്താൻ പോകുന്നത്. ഇതിനു മുൻപ് പലതവണയും ബന്ദിമോചന കരാറുകൾ ലംഘിച്ചത് ഹമാസ് തന്നെയാണ്. ഏകപക്ഷീയമായ രീതിയിൽ ഹമാസ് പലപ്പോഴും ഈ ചർച്ചകളിൽ നിന്ന് പിന്നോട്ട് പോവുകയും ഈ കരാറിൽ നിന്ന് പിന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഹമാസിനെ സംബന്ധിച്ച് ഈ ബന്ദികൾ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഹമാസിന്റെ ആവശ്യങ്ങൾ നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഈ ബന്ദികളെ മനുഷ്യക്കവചമാക്കി വെച്ചുകൊണ്ടാണ് ഹമാസ് പലപ്പോഴും ഇസ്രായേലുമായി പല വിലപേശലുകളും നടത്തുന്നത്. അപ്പോൾ ഈ ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ചാൽ ഹമാസിനറിയാം തൊട്ടടുത്ത നിമിഷം ഇസ്രായേൽ മാരകമായ ആക്രമണം നടത്തും. അതിപ്പോ അമേരിക്ക എതിർത്താലും ലോകത്തെ ഏത് രാജ്യം എതിർത്താലും ഇസ്രായേൽ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ ഈ ബന്ദികളെ വിട്ടുകൊടുക്കുക എന്നുള്ളത് മരണത്തെ വരിക്കുന്നതിന് തുല്യമാണെന്ന് ഗാസയിലെ പ്രാദേശിക ഹമാസ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ആത്മഹത്യാപരമായ ഒരു നടപടിയായിരിക്കുമെന്നാണ് ഗാസയിലെ ഹമാസിന്റെ നേതൃത്വം പറയുന്നത്. പക്ഷേ മറ്റു പോംവഴികളില്ല, മറ്റു ഗത്യന്തരമില്ല, മറ്റൊരു ഓപ്ഷനുമില്ല മുന്നിൽ.